ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കുന്ന ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. 20 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്.
കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി രണ്ട് ടോയ്ലറ്റ് കോംപ്ലക്സാണ് ജില്ലാ പഞ്ചായത്ത് നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയുടെ 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ശൗചാലയത്തിന്റെ പണികൾ പുരോഗമിക്കുന്നത്. സമഗ്രമായ വികസനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതെന്ന് ആശ ആന്റണി പറഞ്ഞു.
100 ശതമാനത്തോളം ട്രൈബൽ കുട്ടികൾ തന്നെ പഠിക്കുന്ന ഒരു സ്കൂളാണ് കണ്ണമ്പടി. അതുകൊണ്ട് തന്നെ വികസനത്തിന്റെ കാര്യത്തിൽ കുറേ പിന്നിലായിരുന്നു കാലങ്ങളായി. ഇപ്പോൾ ആ ഒരു അടിസ്ഥാന വികസനം എന്ന നിലയിൽ അതിന്റെ ഒരു സ്കൂളിന്റെ ഒരു സുസ്ഥിര വികസനത്തിലേക്ക് നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ കുറേ ഫണ്ടുകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒന്നാം ഘട്ടമെന്ന നിലയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശുചിത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ ടോയ്ലറ്റ് നിർമ്മാണത്തിലേക്ക് നമ്മൾ കടന്നിട്ടുള്ളത്. അതിപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ആ ഫണ്ട് വെച്ച് ഇപ്പോൾ അതിന്റെ ഒരു 60 ശതമാനത്തോളം നമ്മൾ, 60-70 ശതമാനത്തോളം നമ്മൾ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടോയ്ലറ്റുകൾ മെയിന്റനൻസ് നടത്തി കുട്ടികൾക്ക് അവർക്ക് ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ഇതോടൊപ്പം സ്കൂൾ കെട്ടിടത്തിനുള്ളിലെ സീലിംഗ്, സ്കൂൾ പരിസരം ഇന്റർലോക്ക് ചെയ്യുക, നിലവിലുള്ള ശൗചാലയം മെയിന്റനൻസ് നടത്തുക ഉൾപ്പെടെയുള്ള വികസന പദ്ധതികളും ഇതോടൊപ്പം നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.